അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പൊതുപരീക്ഷ വരികയാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ. അപ്പോൾ അതിൽ അഞ്ചാം ക്ലാസ്സുകാർക്കുള്ള ഫിഖ്ഹ് വിഷയത്തിൻ്റെ ഒരു മാതൃകാ ചോദ്യ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെയധികം ഉപകാരപ്രദമായതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റ് വിഷയങ്ങളുടെ വീഡിയോയും ചാനലിൽ വരുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം ചേർത്ത് എഴുതാനാണ്. ഇവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ മുകളിലുള്ള ബ്രാക്കറ്റുകളിലുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. കിയാമു റമളാൻ, അബാലു സുന്നത്ത്, തയമ്മും, കറാഹത്ത്, മുസ്തഅമൽ, ഹറാം എന്നിങ്ങനെയാണ് ബ്രാക്കറ്റിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും. ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയുന്ന പേര് എന്താണ്? ഇവിടെ ബ്രാക്കറ്റിൽ ഉള്ളതിൽ ശരിയായത് മുസ്തഅമലാണ്. മുസ്തഅമലാണ് ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയുന്നത്. അത് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. രണ്ടാമത്തെ ചോദ്യം, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഇത് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നതാണ്. പാഠത്തിൽ ഇസ്ലാമിൻ്റെ അഞ്ച് വിധികളും പറയുന്നുണ്ട്. അതിൽ ഒരു വിധിയാണ് ഇത്, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഇതിൻ്റെ കറക്റ്റായ ആൻസർ കറാഹത്താണ്. അപ്പോൾ ബ്രാക്കറ്റിൽ കറാഹത്തുണ്ട്. അപ്പോൾ കറാഹത്ത് എന്നത് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ തശഹുദ് ഓതൽ. ആദ്യത്തെ തശഹുദ് ഓതൽ. ഇതിൽ ബ്രാക്കറ്റിലുള്ളതിൽ ഇതുമായി ബന്ധപ്പെട്ടത് അബ്ആൽ സുന്നത്താണ്. അപ്പോൾ അബ്ആൽ സുന്നത്ത് എന്നത് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. അബ്ആൽ സുന്നത്തുകളിൽ പെട്ടതാണ് ഒന്നാമത്തെ തശഹുദ് ഓതൽ. അടുത്തത്, റമളാനിലെ ഓരോ രാത്രിയിലുമുള്ള പ്രത്യേക നിസ്കാരമാണ്. ഇത് തറാവിയുടെ പാഠത്തിൽ പറയുന്നതാണ്. റമളാനിലെ ഓരോ രാത്രിയിലുമുള്ള പ്രത്യേക നിസ്കാരമാണ് കിയാമു റമളാൻ അഥവാ തറാവി നിസ്കാരം. തറാവി നിസ്കാരത്തിൻ്റെ മറ്റൊരു പേരാണ് കിയാമു റമളാൻ. അടുത്ത ചോദ്യം, ഹൈള്, നിഫാസ് എന്നിവ ഉള്ളവർക്ക് നോമ്പിൻ്റെ വിധി. ഹൈള്, നിഫാസ് എന്നിവ ഉള്ളവർ നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി എന്താണ്?
ഇതിൻ്റെ കറക്റ്റായ ആൻസർ ഹറാമാണ്. ഹറാമാണ് ഹൈല്, നിഫാസ് എന്നിവ ഉള്ളവർക്ക് നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി. അടുത്തത് ഈ പ്രവർത്തനത്തിലെ അവസാനത്തെ ചോദ്യമാണ്. കുളിക്കും വുളൂഇനും പകരമാണ്. കുളിക്കും വുളൂഇനും പകരമായിട്ടുള്ളത് എന്താണ്? ഇതിൽ ഇനി ഓപ്ഷനിൽ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉത്തരം എന്നത് ഉറപ്പാണ്. ഉത്തരം തയമ്മുമാണ്. വുളൂഇനും കുളിക്കും ഒക്കെ പകരമായിട്ട് നമുക്ക് തയമ്മും ചെയ്യാം. അടുത്ത പ്രവർത്തനം ശരി അടയാളപ്പെടുത്താനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ അഞ്ച് ചോദ്യത്തിനും ഓപ്ഷൻ എന്ന പോലെ ഓരോ ചോദ്യത്തിനു നേരെയും മൂന്ന് കള്ളികളുണ്ട്. അതിൽ ആ ചോദ്യത്തിൻ്റെ കറക്റ്റായ ഉത്തരം ഏതാണോ അതിന് ശരി അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. ശരി അടയാളപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ശരി മറ്റൊരു കള്ളിയിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ ആ കള്ളിയുടെ പുറത്തേക്കോ പോകാൻ പാടില്ല. ഒന്നാമത്തെ ചോദ്യം, പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് സുന്നത്ത്, വാജിബ്, കറാഹത്ത് എന്നിങ്ങനെയാണ്. ഇതിൽ കറക്റ്റായ ഉത്തരം കറാഹത്താണ്. പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. നാവിൽ നീളത്തിൽ ആണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. പല്ലിൽ അകലത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. നാവിൽ നീളത്തിലും പല്ലിൽ അകലത്തിലുമാണ് മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ശരിയായ രൂപം. അതിൻ്റെ വിപരീതം ചെയ്യുന്നത് കറാഹത്താണ്. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് സുന്നത്തില്ല. ഈ പറയുന്ന മൂന്നെണ്ണത്തിൽ സ്ത്രീകൾക്ക് സുന്നത്തില്ലാത്തത് ഏതാണെന്നാണ്. ബാങ്ക്, ജമാഅത്ത്, ഇഖാമത്ത്. ഈ മൂന്നെണ്ണത്തിലും സ്ത്രീകൾക്ക് സുന്നത്തില്ലാത്ത ഒരെണ്ണമുണ്ട്. ഏതാണത് എന്നാണ്. ഇതിൻ്റെ കറക്റ്റായ ആൻസർ ബാങ്കാണ്. സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല. ജമാഅത്തും ഇഖാമത്തും സുന്നത്താണ്. മൂന്നാമത്തെ ചോദ്യം, ഒരു മുദ്ദ് എത്രയാകുന്നു? ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാകുന്നു? ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് എണ്ണൂറ് മില്ലി ലിറ്റർ, അഞ്ഞൂറ് മില്ലി ലിറ്റർ, നൂറ് മില്ലി ലിറ്റർ. ഇതിൽ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാകുന്നു എന്നാണ് ചോദ്യം. ഇതിൻ്റെ ശരിയായ ഉത്തരം എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. നാലാമത്തെ ചോദ്യം, നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം എത്രയാകുന്നു? നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം എത്രയാകുന്നു?
ഇതിൻ്റെ ഓപ്ഷൻസുകൾ നാൽപ്പത് ദിവസം, ഒരു സെക്കൻഡ്, ഒരു പകൽ. ഇതിന് കറക്റ്റായ ആൻസർ ഒരു സെക്കൻഡാണ്. നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം ഒരു സെക്കൻഡാണ്. സാധാരണ നാൽപ്പത് ദിവസവും ഏറ്റവും കൂടിയത് അറുപത് ദിവസവുമാണ്. ഇതും കൂടി പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, ഖുത്ബയുടെ ഫർള്. ഖുത്ബയുടെ ഫർള് ഇതിൽ ഓപ്ഷൻസ് ആയിട്ടുള്ളത് അറബി ഭാഷയിലായിരിക്കൽ, ശ്രദ്ധിച്ചു കേൾക്കൽ, അള്ളാഹുവിനെ സ്തുതിക്കൽ. ഈ മൂന്നെണ്ണത്തിൽ ഖുത്ബയുടെ ഫർളുകളിൽ പെട്ടത് ഏതാണ് എന്നാണ് ചോദ്യം. ഇതിൽ ഖുത്ബയുടെ ഷർത്തുകളിൽ പെട്ടതുണ്ടാവാം, ഖുത്ബയുടെ സുന്നത്തുകളിൽ പെട്ടതിലുണ്ടാവാം, ഖുത്ബയുടെ ഫർളുകളിൽ പെട്ടതിലുണ്ടാവാം. ആ മൂന്നെണ്ണത്തിൽ ഖുത്ബയുടെ ഫർളുകളിൽ പെട്ടത് ഏതാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ കറക്റ്റായ ആൻസർ മൂന്നാമത്തേതാണ്, അള്ളാഹുവിനെ സ്തുതിക്കലാണ് ഖുത്ബയുടെ ഫർളുകളിൽ പെട്ടത്. അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാനാണ്. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. ആ നാലെണ്ണത്തിലും ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തേത്, നവൈത്തു സൗമ അദിൻ ഡാഷ് ലില്ലാഹി തആല. ഇവിടെ നോമ്പിൻ്റെ നിയ്യത്താണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗങ്ങൾ ഇതാണ്. അൻ അദാഇ ഫർളി റമളാനി ഹാസിഇ സനതി. ഇപ്പോൾ വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കി മുഴുവനായിട്ട് വായിക്കുമ്പോൾ നവൈത്തു സൗമ അദിൻ അൻ അദായി ഫർളി റമളാനി ഹാസിഇ സനതി ലില്ലാഹി തആല എന്നാണ് ഉണ്ടാവുക. രണ്ടാമത്തേത്, റബ്ബി ഉഫ്ർലി ഡാഷ് വ ആഫിനി. ഇവിടെ സൂചിപ്പിക്കുന്നത് നിസ്കാരത്തിൽ രണ്ട് സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലുന്ന ദിക്റിനെയാണ്. അതിൻ്റെ ആദ്യവും അവസാനവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ഭാഗം വിട്ടുപോയതുണ്ട്. ആ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ആ വിട്ടുപോയ ഭാഗങ്ങൾ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി എന്നതാണ്. അതും കൂടി പൂർത്തിയാക്കി മുഴുവനായിട്ട് വായിക്കുമ്പോൾ റബ്ബി ഉഫുർലി വർഹംനി വജ്ബുർനി വർ വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നാണ് ഉണ്ടാവുക. അടുത്തത് അകാമഹ ഡാഷ് അഹ്ലിഹ. ഇവിടെ സൂചിപ്പിക്കുന്നത് ഇക്കാമത്തിൻ്റെ രണ്ട് കലിമത്തുകളിൽ ചൊല്ലുന്ന ദിക്റിനെയാണ്. നേരത്തേതുപോലെ ആദ്യവും അവസാനവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കണം. ആ വിട്ടുപോയ ഭാഗങ്ങൾ അല്ലാഹു വഅദാമഹ വജഅൽനി മിൻ സ്വാലിഹി എന്നതാണ്. അത് പൂർത്തിയാക്കി മുഴുവനായിട്ട് വായിക്കുമ്പോൾ അക്കാമഹല്ലാഹു വഅദാമഹ വജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്നാണ് ഉണ്ടാവുക. ഈ പ്രവർത്തനത്തിലെ അവസാനത്തെ ചോദ്യം, അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി ഡാഷ്. ഇത് ഒരു മിസ്വാക്ക് ചെയ്യലിനെ കുറിച്ചുള്ള ഒരു ഹദീസാണ്. ഇതിൽ വിട്ടുപോയ ഭാഗം മർലാത്തു ലി റബ്ബി എന്നതാണ്. അത് എഴുതി പൂർത്തിയായിട്ട് വായിക്കുമ്പോൾ അസിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർലാത്തു ലി റബ്ബി എന്നാണ് ഉണ്ടാവുക. അടുത്ത പ്രവർത്തനം ഒറ്റ വാക്കിൽ എഴുതാനാണ്. നാല് ചോദ്യങ്ങളുണ്ട് ഇവിടെ. അതിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ എഴുതണം. ഒന്നാമത്തെ ചോദ്യം, ജംഉം കസറും അനുവദനീയമല്ലാത്ത നിസ്കാരം ഏതാണ്? ഏതാണ് ജംഉം കസറും അനുവദനീയമല്ലാത്ത നിസ്കാരം? ഉത്തരം സുബ്ഹാണ്. സുബ്ഹിനാണ് ജംഉം കസറും അനുവദനീയമല്ലാത്തത്. അടുത്ത ചോദ്യം, സകാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര് എന്താണ്? സകാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം സകാത്തുൽ ഫിത്റാണ്. അടുത്ത ചോദ്യം, ദീർഘയാത്ര എത്രയാകുന്നു? ജംഉം കസറും എന്ന പാഠത്തിൽ നമ്മൾ പഠിച്ചിരുന്നു, ജംഉം കസറും ആക്കണമെങ്കിൽ ഇത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം, അതാണ് ദീർഘയാത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായ ഉത്തരം നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ഈ പ്രവർത്തനത്തിലെ അവസാനത്തെ ചോദ്യം, അവസാനത്തെ അത്തഹിയാത്തിൽ ഏത് ഇരുത്തമാണ് സുന്നത്ത്? നമ്മൾ അസുജൂദ് മറത്തൈനി എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് തവറുക്കിൻ്റെ ഇരുത്തവും ഇഫ്തിറാഷിൻ്റെ ഇരുത്തവും. അതിലേത് ഇരുത്തമാണ് അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ടത് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ കറക്റ്റായ ആൻസർ തവറുക്കിൻ്റെ ഇരുത്തമാണ്. അവസാനത്തെ അത്തഹിയാത്ത് ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഇരുത്തങ്ങളിലും ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് സുന്നത്ത്. പക്ഷേ അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിൻ്റെ ഇരുത്തമാണ് സുന്നത്ത്. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാനാണ്. ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ, മറ്റു ചോദ്യങ്ങൾ മറുഭാഗത്താണ്. അത് ഇത് കഴിഞ്ഞാൽ കാണിക്കും. ചോദ്യം ഇതാണ്, അറഫയിൽ ഹാജരാവണം എപ്പോൾ? എപ്പോഴാണ് അറഫയിൽ ഹാജരാവേണ്ടത്?
ഇതിൻ്റെ ശരിയായ ഉത്തരം ദുൽഹിജ്ജ ഒൻപത് ഉച്ച തിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ്. അടുത്ത ചോദ്യം, ഇഹ്റാം എന്നാൽ എന്താണ്? ഇഹ്റാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഹജ്ജിന് പ്രവേശിക്കുന്നു എന്ന് കരുതലാണ്. ഹജ്ജിന് പ്രവേശിക്കുന്നു എന്ന കരുതലിനാണ് ഇഹ്റാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ജംഉ തഖ്ദീം എന്നാൽ എന്താണ്? ജംഉ കസ് ജംഉ വൽ കസർ എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചു. ജംഉ രണ്ട് വിധമാണ്, ജംഉ തഅഖീർ, ജംഉ തഖ്ദീം. അതിൽ ജംഉ തഖ്ദീം എന്നാൽ എന്താണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം അസർ ളുഹ്റിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കുന്നതിനാണ് ജംഉ തഖ്ദീം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സകാത്ത് രണ്ട് വിധം ഏതെല്ലാം? സകാത്ത് രണ്ട് വിധമുണ്ട്, അത് ഏതെല്ലാമാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം സകാത്തുൽ മാലും സകാത്തുൽ ബദനും. സകാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരാണ് സകാത്തുൽ ഫിത്ർ. ചോദ്യം, മുഅല്ലലായ നജസ് ഏതാകുന്നു? നജസ് മൂന്ന് വിധമുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിൽ ഒരു വിഭാഗം നജസാണ് മുഅല്ലലായ നജസ്. അത് ഏതാകുന്നു എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, ഇവയാണ് മുഅല്ലലായ നജസ്. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാനാണ്. ഇവിടെ മൂന്ന് ചോദ്യമുണ്ട്, അതെന്താണെന്ന് വ്യക്തമാക്കണം. ഒന്നാമത്തത്, ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ മൂന്നെണ്ണം. ഹജ്ജിൻ്റെ മീഖാത്തുകളിൽപ്പെട്ട ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ്. അഞ്ച് മീഖാത്തുകളാണുള്ളത്, അതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ് ഇവിടെ പറഞ്ഞത്. ഞാനിപ്പോൾ ഇവിടെ അഞ്ചെണ്ണവും പറയുന്നുണ്ട്. യലംലം, സുൽഹുലൈഫ, ജുഹ്ഫ, കർണുൽ മനാസിൽ, സാത്തുൽ ഇർക്ക്, ഇവയാണ് ആ അഞ്ചെണ്ണം. അടുത്തത് നോമ്പ് ഹറാമായ ദിവസങ്ങൾ. നോമ്പ് ഹറാമായ കുറച്ച് ദിവസങ്ങളുണ്ട്, അത് ഏതൊക്കെയാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ആ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ പാടില്ല. ഇതിൻ്റെ ഉത്തരം രണ്ട് പെരുന്നാൾ ദിവസം, അതായത് ചെറിയ പെരുന്നാൾ ദിവസവും വലിയ പെരുന്നാൾ ദിവസവും, അതുപോലെ തന്നെ അയ്യാമു തശ്രീഖ്, അതുപോലെ ഷക്കിൻ്റെ ദിവസം, ഇവയിലാണ് നോമ്പ് നോൽക്കൽ ഹറാമായിട്ടുള്ളത്. അടുത്തത് ഈ പ്രവർത്തനത്തിലെ അവസാനത്തെ ചോദ്യമാണ്. ശർഇയായ വിധികൾ ഏതെല്ലാം? ഇത് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. ശർഇയായ വിധികൾ അഞ്ചെണ്ണമുണ്ട്, അത് ഏതെല്ലാമാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നിവയാണ്. ഈ അഞ്ചെണ്ണമാണ് ശർഇയായ വിധികൾ.
അടുത്ത പ്രവർത്തനം ഏഴാമത്തെ പ്രവർത്തനമാണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ അവസാനത്തെ പ്രവർത്തനവുമാണ്. യോജിച്ച സ്ഥാനത്ത് എഴുതാം. ഇവിടെ രണ്ട് ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനമുള്ളത്. അതായത് ആദ്യത്തെ വിഭാഗത്തിൽ ഒരു ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ, ഫർളുകൾ. ആ ബ്രാക്കറ്റിൽ നിന്ന് ഹജ്ജിൻ്റെ വാജിബാ വാജിബാത്തുകളും ഫർളുകളും വേർതിരിച്ച് എഴുതാനാണ്. രണ്ടാമത്തെ വിഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെയാണ്. ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഹുത്തുബയുടെ ഫർള്, ഹുത്തുബയുടെ ഷർത്ത്, ഹുത്തുബയുടെ സുന്നത്ത് എന്നിവ വേർതിരിച്ച് എഴുതാനാണ്. നമുക്ക് ഒന്നാമത്തേത് നോക്കാം. ഒന്നാമത്തേതിൽ ബ്രാക്കറ്റിലുള്ളത് വിദായിൻ്റെ തവാഫ്, മുടി നീക്കൽ, അറഫയിൽ ഹാജരാവൽ, ജംറുകളിൽ കല്ലെറിയൽ എന്നതാണ്. ഇതിൽ ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ടത് വിദായിൻ്റെ തവാഫും ജംറുകളിൽ കല്ലെറിയലുമാണ്. മറ്റേ രണ്ടെണ്ണം, അതായത് മുടി നീക്കലും അറഫയിൽ ഹാജരാവലും ഹജ്ജിൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. അടുത്ത ബ്രാക്കറ്റിലുള്ളത് അറബി ഭാഷയിലായിരിക്കൽ, അള്ളാഹുവിനെ സ്തുതിക്കൽ, ശ്രദ്ധിച്ച് കേൾക്കൽ, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ, ഖതീബ് പുരുഷനായിരിക്കൽ, ബാങ്ക് കഴിയും വരെ മിമ്പറിൽ ഇരിക്കൽ. ഇതാണ് ബ്രാക്കറ്റിലുള്ളത്. ഇനി ഇതിൽ നിന്ന് ഖുത്ബയുടെ ഫർള്, ഖുത്ബയുടെ ഷർത്ത്, ഖുത്ബയുടെ സുന്നത്ത് എന്നിവ വേർതിരിച്ച് എഴുതണം. ആദ്യം നമുക്ക് ഖുത്ബയുടെ ഫർളുകൾ ഇതിൽ നിന്ന് മാറ്റി എഴുതാം. അതായത് ഖുത്ബയുടെ ഫർളുകളിൽ പെടുക അള്ളാഹുവിനെ സ്തുതിക്കലും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യലുമാണ്. ഇവ രണ്ടുമാണ് ഖുത്ബയുടെ ഫർളുകളിൽ പെടുക. അടുത്തത് ഖുത്ബയുടെ ഷർത്തുകളാണ്. ഇതിൽ ഷർത്തുകളിൽപ്പെട്ടത് അറബി ഭാഷയിൽ ആയിരിക്കലും ഖതീബ് പുരുഷൻ ആയിരിക്കലുമാണ്. ഇവ രണ്ടുമാണ് ഷർത്തുകളിൽപ്പെട്ടത്. ഇനിയുള്ളത് ഖുത്ബയുടെ സുന്നത്താണ്. അപ്പോൾ ഖുത്ബയുടെ സുന്നത്തുകളിൽ പെടുക ബാങ്ക് കഴിയും വരെ മിമ്പറിൽ ഇരിക്കലും ശ്രദ്ധിച്ച് കേൾക്കലുമാണ്. ഇത് രണ്ടെണ്ണമാണ് ഖുത്ബയുടെ സുന്നത്തുകളിൽ ഉൾപ്പെടുക. ഇതോടുകൂടി അഞ്ചാം ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷയിലേക്കുള്ള ഫിഖ്ഹ് വിഷയത്തിൻ്റെ മാതൃകാ ചോദ്യപേപ്പർ ചർച്ച ചെയ്യുന്ന വീഡിയോ ഇവിടെ അവസാനിച്ചു. മറ്റു വിഷയങ്ങളുടെ വീഡിയോയും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതും കൂടി പോയി കാണുക. എല്ലാ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.